നമസ്തേ, സ്വാഗതം B TUNE Organics ഇന്റെ നൂറ്റി അൻപത്തി ആറാമത് എപ്പിസോഡിലേക്ക്. ഇങ്ങനെ നീളത്തിൽ ഒരു മീറ്ററിലധികം നീളത്തിൽ കിടക്കണ ആരാണ് എന്നാവൂല്ലേ? ഇതൊരു സസ്യമാണ്, വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യം. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൻപറമ്പിലും പറമ്പുകളിലും തൊടികളിലും ഒക്കെ ധാരാളം ഉണ്ടായിരുന്നത്. നമ്മൾ മുടി വേണമെന്ന് പറഞ്ഞിട്ട്, നമ്മൾ മുടി നീളം വെക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ചെടി എടുത്തിട്ട് നമ്മൾ മുടിയിൽ കെട്ടി വെച്ചിട്ട് രാത്രി കിടന്നുറങ്ങാറുണ്ടായിരുന്നു. പേടിക്കണ്ട, സംശയിക്കണ്ട, ഉദ്ദേശിച്ച ആൾ തന്നെയാണ് seetharmudi, നീലിമുടി, മുടി നീളി, പ്രസാരണി, തലനീളി, തിരുപ്പം വള്ളി എന്നൊക്കെ പറയണ ആ ഒരു ഔഷധം തന്നെയാണ് അത് കേട്ടോ. കാരണം ഏറ്റവും കൂടുതലായിട്ട് അതിൻ്റെ പേരിൽ തന്നെ ഉണ്ട്, മുടിക്ക് ബലവും ആരോഗ്യവും മുടി കൊഴിച്ചിലിനൊക്കെ ഏറ്റവും നല്ലതാണ്. seetharmudi എന്ന് പേര് രണ്ട് സസ്യങ്ങൾക്കുണ്ട് കേട്ടോ. അതിലത്തെ ഒന്നാണ് ഇപ്പം നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇനി വേറൊരെണ്ണം കൂടിയുണ്ട് seetharmudi പറഞ്ഞിട്ട്, നല്ല നീളത്തിൽ കുറ്റിച്ചൂല് പോലെ കുറ്റിച്ചൂലിങ്ങനെ നിലത്ത് വെച്ചിട്ട് അതൊന്ന് വന്ന പോലെ വേറൊരു ചെടിയും കൂടി ഉണ്ട്. അതിനെ പറ്റിയിട്ട് വേറൊരു എപ്പിസോഡിലാവാം. ഇപ്പം നമുക്കിന്ന് മുടി നീളി, നീലിമുടി, തലനീളി എന്നൊക്കെ പറയണ പ്രസാരണീനെ പറ്റിയിട്ട് പറയാം. പണ്ട് ഇത് മുടി നീളം ഉപയോഗിച്ചിരുന്നു എന്ന് പറയണില്ലേ, അതേപോലെ തന്നെ ഇതിൻ്റെ എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ മുടി ധാരാളം നീളും എന്നൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പിന്നെ ഉറക്കക്കുറവ്, സ്ട്രെസ് ഫ്രീ ആക്കൽ, അതൊക്കെ ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ ഒരു മെയിൻ ജോലിയായിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് ഉറക്കമില്ലാത്ത ആൾക്കാർ, എത്ര രാവിലെ ആവുമ്പോഴേക്കും മാത്രമേ ഉറങ്ങുള്ളൂ എന്നുള്ള ആൾക്കാർ, അതേപോലെ സ്ട്രെസ്സ് കാരണം കണ്ണടച്ചാൽ ഉറക്കം വരണില്ല എന്നുള്ള ആൾക്കാർ, അവർക്കൊക്കെ seetharmudi നല്ലൊരു പരിഹാരമാണ് കേട്ടോ. പ്രസാരണി തൈലം ഇതുകൊണ്ട് ഉണ്ടാക്കണുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ പേര് തന്നെ പ്രസാരണി എന്നാണ്. അതുകൊണ്ടാണ് പ്രസാരണി തൈലത്തിന് ആ ഒരു പേര് വരാൻ കാരണം കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ ധാരാളം കൃഷി ചെയ്യുന്നുണ്ട്. പല ഐതിഹ്യങ്ങളുണ്ട്. സീതയുടെ മുടി ശ്രീരാമൻ പിടിച്ചു വെച്ചതാണ് എന്നൊക്കെ പല ഐതിഹ്യങ്ങളുണ്ട്. എന്ത് തന്നെയായാലും ഇത് സമൂല ഔഷധമാണ്, വാതരോഗത്തിന് മരുന്നാണ്. തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ ഇത് കർക്കിടകഞ്ഞിയിലും കൂട്ടുന്നുണ്ട്. ഇതിൻ്റെ വേര് കഷായം വെച്ചത് പ്രമേഹത്തിന് ഔഷധമാണ്. ആടുകളും പശുക്കളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കളരിയിൽ തൈലം ഉണ്ടാക്കുവേ, അതായത് മർമാണി തൈലം പറയണ പോലുള്ള തൈലം ഉണ്ടാക്കും. അതിലിതൊരു ഭാഗമാണ് കേട്ടോ. രാവിലെ ഇത് കരിക്കും വെള്ളത്തിൽ അരച്ച് കലക്കി കുടിച്ചു കഴിഞ്ഞാൽ മൂത്രക്കുറവിന് പരിഹാരമാണ്. ഇടിച്ചു പിഴിഞ്ഞിട്ട് സമം ചേർത്ത് തേന് ചേർത്ത് കഴിഞ്ഞാൽ കൃമി ശല്യം മാറുന്നുണ്ട്. ത്വക്ക് രോഗങ്ങൾ, കുഷ്ഠം എന്നിവയ്ക്ക് ഇത് ഉണക്കി പൊടിച്ചിട്ട് തേനായിട്ട് ചേർത്ത് കഴിക്കുന്നുണ്ട്. പ്രസാരണി അരച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീക്കം കുറയുന്നുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അമിത അളവിൽ ഇപ്പം എണ്ണയിലാണ് വെച്ചാൽ അതൊക്കെ നന്ന്, മുടിക്ക് നന്ന്, കരളിന് നന്ന്, വൃക്ക വൃക്കയ്ക്ക് നന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അധികം ആവരുത്. അമൃതം വിഷമാണ്, ചിലർക്ക് അലർജിയാണ്, ശ്രദ്ധിക്കണേ.